നമ്മൾ പലപ്പോഴും ചില ആളുകളുടെ ഒരു സ്വഭാവം കണ്ടിട്ടുള്ളത് അവർ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ അവരെ അവരെ ഫിസിക്കൽ ചെക്കപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇയാൾക്കൊരു അസുഖവും ഇല്ല ഇവൻ ഒരുപാട് ഡോക്ടേഴ്സ് പറഞ്ഞു നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല ഒരു അസുഖം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഇങ്ങനെ ഡോക്ടേഴ്സിനെ മാറ്റി കാണിക്കുക ഹോസ്പിറ്റൽസ് മാറ്റി കാണിക്കുക പല പല ചെക്കപ്പുകൾ നടത്തുക പല ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക

നമ്മൾ പലപ്പോഴും ചില ആളുകളുടെ ഒരു സ്വഭാവം കണ്ടിട്ടുള്ളത് അവർ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ അവരെ അവരെ ഫിസിക്കൽ ചെക്കപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക കൊണ്ടിരിക്കുക ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ആൾക്കൊരു അസുഖവും ഇല്ല ഇവൻ ഒരുപാട് ഡോക്ടേഴ്സ് പറഞ്ഞു നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല ഒരു അസുഖവും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഇങ്ങനെ ഡോക്ടേഴ്സിനെ മാറ്റി കാണിക്കുക ഹോസ്പിറ്റൽസ് മാറ്റി കാണിക്കുക പല പല ചെക്കപ്പുകൾ നടത്തുക പല ട്രീറ്റ്മെന്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക ഇങ്ങനെ എത്ര അഷുറൻസ് കൊടുത്താലും അതായത് എത്ര എക്സ്പേർട്ടായിട്ടുള്ള ഒരു ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് വിശ്വസിക്കാൻ പറ്റാണ്ട് എനിക്ക് എന്തോ ഒരു അസുഖം ഉണ്ട് എനിക്ക് ഒരു പ്രശ്നം ഉണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ച് അതിന് അതിന് അതിന്റെ ബുദ്ധിമുട്ടും കാരണങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഹോസ്പിറ്റലിൽ ഇറങ്ങി ഒരുപാട് ടെസ്റ്റുകളൊക്കെ എടുത്തിട്ട് ബുദ്ധിമുട്ടുന്ന ചില ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മൾ സൈക്കോളജിക്കലി നോക്കുന്ന സമയത്ത് ഇതൊരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ആണ് അതായത് നമ്മൾ സൊമാറ്റിക് സിംറ്റം ഡിസോർഡർ എന്നൊക്കെയാണ് അതിന് പറയാറുള്ളത് ഇതിൽ പ്രധാനമായിട്ട് ഉണ്ടാകുക എന്താ വെച്ച് കഴിഞ്ഞാല് അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന വ്യക്തിക്ക് അയാൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് അതായത് ഫിസിക്കലി ശാരീരികമായിട്ട് അയാൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് ഒരു വല്ലാത്തൊരു തോന്നുന്നില്ല അത് വെറുതെ തോന്നുമല്ല അത് ഉണ്ട് അങ്ങോട്ട് വിശ്വസിക്കുന്ന രീതിയിലായിരിക്കും അയാൾക്ക് ഉണ്ടാവുക എന്നുള്ളത് അപ്പം എത്ര ചെക്കപ്പ് എടുത്തിട്ട് എല്ലാ ചെക്കപ്പിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല എല്ലാ ഡോക്ടേഴ്സും പറയും നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കാരണം അവരത് ജനുവൻ ആയിട്ട് അവർക്ക് അത് ഫീൽ ചെയ്യുന്നത് ചില ആൾക്കാർ ഉണ്ടാവുമ്പോ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനോ എന്തെങ്കിലും പണിയിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ വേണ്ടിട്ട് എനിക്ക് വയ്യ എനിക്ക് പ്രശ്നമാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഫിസിക്കലി ഞാൻ ഒക്കെ അല്ല എന്നൊക്കെ പറയും പക്ഷേ ഇങ്ങനെ ഒരു ഡിസോർഡർ കാറ്റഗറിയിലോട്ട് പോകുന്ന ആൾക്കാര് ഒന്നോ രണ്ടോ ദിവസോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം മാത്രമായിരിക്കില്ല ഇവർ ഈ ഒരു സ്വഭാവം ഉണ്ടാവുക ആയിട്ട് അതായത് ഒരുപാട് കാലമായിട്ട് ഇവർക്ക് ഇതേ പാറ്റേൺ ആയിരിക്കും അതായത് എന്തോ ഒരു അസുഖം എനിക്ക് ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ കാരണം ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോവാം ചിലപ്പോൾ അവർ ദൂര സ്ഥലങ്ങളിലുള്ള ഡോക്ടർമാരെയൊക്കെ കണ്ടുപിടിച്ച് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് നോക്കണം എന്നുള്ള രീതിയിൽ ഒരുപാട് ഇവരെ ഇവരുടെ ടൈമും ഇവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഇവർ മാറ്റി വെച്ചിട്ട് ഒരുപാട് സമയം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നൊരു അവസ്ഥയായിരിക്കും പലപ്പോഴും കാണാറുള്ളത് എന്നുള്ളതാണ് അപ്പം ആളുകൾ പറയും ഇയാൾ െന്താണ് എന്തിനാണ് ഒരുപാട് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്യുന്നത് എന്നുള്ളത് പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് വല്ലാത്തൊരു പ്രയാസമുള്ള സിറ്റുവേഷൻ ആയിരിക്കും എന്നുള്ളത് അപ്പൊ നമ്മൾ ഇതൊരു ഡിസോർഡർ കാറ്റഗറിയിലോട്ട് മാറണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രോണിക് ആയിരിക്കണം ഈ സിംറ്റംസ് അതായത് ഇതിന്റെ ലക്ഷണങ്ങൾ ഇന്ന ഒരു അസുഖമുണ്ട് എന്നുള്ളൊരു തോന്നല് കാരണം ഭയങ്കരമായിട്ട് അയാളുടെ എല്ലാ ഫംഗ്ഷനിങ്ങിനെയും ബാധിക്കുന്ന രീതിയിൽ അത് മാറിയിട്ടുണ്ട് അതൊരുപാട് കാലായിട്ട് അങ്ങനെ തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിലൊക്കെയാണ് ഇതൊരു ഡിസോർഡർ കാറ്റഗറിയിലോട്ട് മാറാറുള്ളൂ എന്നുള്ളത് ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് സാധാരണ ഒരു അസുഖം ഉണ്ടാവുന്ന സമയത്ത് ഒരാളുടെ അടുത്ത് നിന്ന് ഉണ്ടാവുന്ന ഒരു ഒരു രീതിയിലുള്ള ഇമോഷൻസ് ഒന്നും ആയിരിക്കില്ല അത് അതിൻ്റെ ഒരു ടോപ്പ് ലെവലിലായിരിക്കും ഉണ്ടാവുക ചെറിയൊരു വയറുവേദന ഉണ്ടായാല് സാധാരണ ഒരാൾ എങ്ങനെയായിരിക്കും അതിനോട് റിയാക്ട് എന്നുള്ള പോലെ അല്ലായിരിക്കും ഇങ്ങനെയുള്ള ഒരു ഡിസോർഡർ കാറ്റഗറിലോട്ട് വരുമ്പം ഇവർ കുറച്ചും കൂടി അത് വല്ലാത്ത ഒരു രീതിയിൽ കുറച്ചും അധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഭയങ്കര പ്രശ്നം ഉണ്ട് എന്നുള്ള രീതിയിലായിരിക്കും അതിനെ കാണുന്നുണ്ടാവുക എന്നുള്ളത് അപ്പൊ നമ്മൾ പല ആൻസൈറ്റി ഡിസോർഡേഴ്സിലൊക്കെ ഉള്ള പോലെ തന്നെ ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വല്ലാണ്ട് ഹൈപ്പർ സെൻസിറ്റീവ് ഹൈപ്പർ സെൻസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളുടെ എല്ലാവരും ശരീരത്തിൽ നമ്മളുടെ നമ്മൾ ഏത് സിറ്റുവേഷൻസിനാണോ ഫേസ് ചെയ്യുന്നത് അനുസരിച്ചിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റ് കുറച്ച് കൂടുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും ചിലപ്പോൾ നമുക്ക് വരവില് വരാം അല്ലെങ്കിൽ നമ്മളുടെ സൗണ്ടിൽ ചെറിയ മാറ്റം വരാം ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലെത്തുമ്പോൾ വല്ലാണ്ട് ഉയർന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസോർഡർ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരിങ്ങനെ ഇവരെ ശരീരത്തിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ വല്ലാണ്ട് ശ്രദ്ധിക്കും നോർമലി ഒരാൾ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു ഇൻപുട്ട് അവർ അതിലോട്ടിട്ടുണ്ട് ചെറുതായിട്ട് എവിടെയെങ്കിലും വേദന ഉണ്ടായാലോ ചെറുതായിട്ട് എവിടെയെങ്കിലും ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്താലൊക്കെ അത് വല്ലാണ്ട് അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ട് അപ്പം ഇവർ ഒരുപാട് കോൺസെൻട്രേഷൻ അങ്ങോട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇവരെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി എന്താ ചെയ്യുക ഇത് ഇതെന്തോ ഒരു പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങും കാറ്റസ്റ്റർ ഓഫ് ചെയ്യാൻ നമ്മള് പറയാ ഭേദജനകമായിട്ടുള്ള രീതിയിൽ ആ ഒരു കാര്യത്തിന് അവർ ചിന്തിച്ച് വലുതാക്കി കൊണ്ടുവരും അങ്ങനെ അത് അവരൊരു എസ്റ്റിമേറ്റ് ചെയ്യുക അതായത് എന്തോ ഒരു പ്രശ്നമുണ്ട് എനിക്ക് എന്നുള്ള എന്നുള്ള രീതിയിലായിരിക്കും മറ്റൊന്നുണ്ടാവുക അപ്പം നമ്മൾ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചെറിയൊരു വയറുവേദന ഉണ്ടാകുമ്പോൾ നോർമലി നമുക്ക് നമുക്കിടയ്ക്കൊക്കെ ഉണ്ടാകുമ്പോൾ വയറുവേദന സാധാരണ കുഴപ്പമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് അങ്ങനെ വിടും പക്ഷേ ഇവർ ചെറിയൊരു വയറുവേദന ഉണ്ടാകുമ്പോഴത്തേക്ക് അതിൽ ഒരുപാട് ഫോക്കസ് കൊടുക്കും എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കും പിന്നെ അത് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻസിലോട്ട് മാറ്റാറ് കഴിഞ്ഞാൽ എൻ്റെ വയറ്റിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട് അൾസർ അതിന് ം കൂടി ഭയങ്കര പ്രശ്നമാകുന്ന രീതിയിലെത്തിയിട്ടുണ്ട് എനിക്ക് അപ്പൊ എന്തോ ഞാൻ എന്തോ മരിക്കാൻ പോകുന്ന അത്രയും വലിയൊരു പ്രശ്നം ഉണ്ട് എന്നുള്ള രീതിയിൽ ഇവർ ചിന്തിച്ച് കാട് കയറിയിട്ടായിരിക്കും പലപ്പോഴും പല ഹോസ്പിറ്റലുകളിൽ കയറി ഒരുപാട് കയറി കയറി പോകുന്നുണ്ടാകുക എന്നുള്ളതാണ് ഈ ഒരു സൊമാറ്റിക് സിംറ്റം ഡിസോർഡർ ഉള്ള ആൾക്കാരിൽ നമുക്ക് പലപ്പോഴും കാണാറുള്ളത് പലപ്പോഴും ഈ ഒരു ഡിസോർഡർ ഉള്ള ആൾക്കാർ കൂടുതലും നമ്മൾ സാധാരണ ഫിസിക്കൽ ഹോസ്പിറ്റൽസിലായിരിക്കും അതായത് ഒരു ഒരു സൈക്കോളജിസ്റ്റിന്റെ അസിസ്റ്റൻസ് ഒരു സൈക്കാട്രിസ്റ്റിന്റെ അസിസ്റ്റൻസ് ഒന്നും ആയിരിക്കില്ല കൂടുതലും കിട്ടുക കാരണം ഇവർക്ക് അത് ഇവരുടെ ശരീരം ത്തിലുള്ള പ്രശ്നമാണ് വിചാരിച്ചിട്ടാണ് പലപ്പോഴും അപ്പൊ ഇവരെ നമ്മൾ കാണുക എന്താ സാധാരണ ഹോസ്പിറ്റലിലാണ് കാണുക അവിടെ നിന്ന് ഡോക്ടേഴ്സ് പറയും പ്രശ്നമില്ല കൊഴിക്കോളും തിരിച്ചു കുഴിക്കോളും മരുന്നിന്റെ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല എന്ന് പറയും പക്ഷേ ഇത് ഇവർക്ക് അക്സപ്റ്റ് ചെയ്യാൻ പറ്റില്ല അപ്പൊ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതൊരു സൈക്കോളജിക്കൽ പ്രശ്നമാണ് ഇവർക്ക് ഇവിടെ ഉള്ളത് ഇത് ഇവരുടെ പെർസെപ്ഷന്റെയും കോമ്പിനേഷന്റെയും പ്രശ്നമാണ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിന് എങ്ങനെയാണ് നോക്കി കാണുന്നത് എന്നുള്ളത് അനുസരിച്ചിട്ടാണ് നമ്മുടെ ബ്രെയിൻ അത് എടുക്കുക നമ്മൾ ഏതൊരു കാര്യം ഇപ്പൊ നമ്മള് ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിലും ചില പ്രശ്നം ചില ആളുകൾക്ക് ഒരു പ്രശ്നം ആയിരിക്കില്ല കാരണം അതവര് നോക്കി കാണുന്നതിലുള്ള വ്യത്യാസം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അപ്പം ഈ പിന്നെ കൊഗ്നീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ചിന്താ രീതികളും കാര്യങ്ങളൊക്കെയാണ് അപ്പം അതിലുള്ള സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ആണ് ഇവരിങ്ങനെയോടോ ഒരു സൊമാറ്റോ ഫോം ആ ഒരു രീതിയിലുള്ള ഡിസോർഡർ കാറ്റഗറിയിലോട്ട് മാറുന്നത് അപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു മെന്റൽ ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് ഇതിൽ നിന്ന് മാറി ചിന്തിക്കാനുള്ള ഒരു ഒരു അവരുടെ ആ ഒരു കൊഗ്നീഷനിൽ നമുക്ക് ചേഞ്ച് വരുത്താൻ പറ്റും എന്നുള്ളതാണ് അപ്പോൾ വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു